സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കൃഷികൾ ചെയ്യുമ്പോൾ പോലെയുള്ള ഒരു റിസ്ക് ഇതിനില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കുരുവെടുത്ത് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോന്നിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് പിന്നെ വിളഞ്ഞ് നല്ല വിളവും കിട്ടും. മറ്റ് കൃഷികളെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് വല്ല പരിചരണം എപ്പോഴും അതിനെ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയൊന്നും വേണ്ട. ഇത് കിളുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് വളം കിട്ടി കുറച്ച് തണുപ്പും കിട്ടിയാൽ അധികം തണുവ് വേണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതായത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ, അതുപോലുള്ള സ്ഥലങ്ങളിൽ പാടില്ല. വെള്ളം ഇപ്പൊ വരമ്പെടുത്തുകയാണെങ്കിലും നമുക്ക് നടാവുന്നതാണ്. ഇപ്പൊ ഗ്രോ ബാഗിലല്ലെങ്കിൽ നമുക്ക് വേറെ ചെറിയ ചെറിയ വരമ്പെടുത്ത് അങ്ങനെ നട്ടാലും നമുക്ക് വളരെ വിജയകരമായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഇതിന്റെ കീടനിയന്ത്രണ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സിഡോമോണസ് ഒരു 10 ദിവസം കൂടുമ്പോഴത്തേന് ഇപ്പോൾ ലിക്വിഡ് ആണെങ്കിൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കി.